മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷ നേടാനും നല്ല ഉറക്കം കിട്ടാനുമായി ഇതൊന്ന് നമുക്ക് ചെയ്തു നോക്കാം. സാവധാനം നേരെ ഇരിക്കുക, നട്ടെല്ല് നിവർത്തി ഒരു കസേരയിലിരിക്കുക. സാവധാനം താടി നെഞ്ചിലേക്ക് കൊണ്ടുവരിക. വീണ്ടും മുകളിലോട്ട്, വീണ്ടും താഴേക്ക്, മുകളിലേക്ക്, താഴേക്ക്, മുകളിലേക്ക്, അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്സ്. ഇത് ഒരു മൂന്ന് തവണ ചെയ്യാം. ഇനി വശങ്ങളിലേക്ക്, ടുവേർഡ്സ് റൈറ്റ്, വശങ്ങളിലേക്ക് നോക്കാം. തിരിച്ചു വന്ന് മറുവശത്തേക്ക് നോക്കാം. വീണ്ടും വലതുവശം, ഇടതുവശം മൂന്ന് തവണ ചെയ്യുക. നേരെ വരാം. ഇനി കഴുത്ത് വലത്തോട്ട് മെല്ലെ ഒന്ന് ചെരിക്കുക, സാവധാനം. അങ്ങനെ ചെരിക്കുന്ന സമയത്ത് ദാ ഇവിടെയുള്ള സ്ട്രെച്ചിങ്സ് കണ്ട നമുക്ക് ഇങ്ങോട്ട് ഒരു വലിവ് കിട്ടും. ഈ സ്ട്രെച്ചിങ്സ് നമ്മൾ അറിഞ്ഞോണ്ട് വലിക്കണം. അങ്ങനെ നമുക്കറിയാം, ഫീൽ ചെയ്യും നമുക്ക് ആ സ്ട്രെച്ചിങ്സ്. അങ്ങനെ മെല്ലെ വലതുവശത്തേക്ക്, വീണ്ടും നേരെ വരാം, ഇടതുവശത്തേക്ക്, നേരെ വരാം, വലത്, നേരെ വരാം, ഇടത്. ഒരിക്കൽ കൂടി ചെയ്യാം. വലതുവശം, ഇടതുവശം. കണ്ണടച്ചും കണ്ണടക്കാതെയും ഇരുന്ന് ചെയ്യാം. അല്പനേരം കണ്ണുകൾ അടച്ചു വെക്കാം. അതിനുശേഷം കൈകളൊന്ന് കൂട്ടിത്തിരിഞ്ഞ് ആ ചൂട് കണ്ണിലേക്കും മുഖത്തേക്കും കൈകളിലേക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. സാവധാനം ഒരു പുഞ്ചിരിയോടെ കണ്ണുകൾ തുറക്കാം.